കാലത്ത് നിങ്ങളെ മൗലവി അതാ ഒരു പള്ളി പിടിച്ചെടുക്കാൻ നോക്കിയപ്പോ അന്ന് അയാൾ ചെയ്ത പണിയാണ്, മദ്ഹബിൽ ഇരുപതാണെങ്കിലും റസൂലുള്ള നിസ്കരിച്ചത് എട്ടാണ് എന്ന് വാദിച്ചു. എനിക്കേട്ടോ ആ എട്ട് പറഞ്ഞ നിങ്ങള് അന്നങ്ങനെയാ പറഞ്ഞതെങ്കിൽ പിന്നെ അതാ വരുന്നു, അതാ അറുപത്തൊമ്പതിൽ നിങ്ങളെ സംഭവം, മറ്റേ നാൽപ്പത്തഞ്ച് കാലത്തുള്ള സംഭവം പിന്നെ നിങ്ങൾ എഴുതിയതാ. അറുപത്തൊമ്പതിലെ സംഭവം എന്താണ് കേട്ടോ? ചോദ്യം, നമ്മുടെ വിജയം എങ്ങനെയായിരുന്നു? സംവാദത്തിലുള്ള വിജയത്തെക്കുറിച്ച് ചോദ്യമാണ്. അതിന് മറുപടി, ഒന്നാം വിഷയം തറാവിയായിരുന്നുവല്ലോ. പതിനൊന്നരക്കയത്ത് നമസ്കരിച്ചാൽ കാഫിറാകുമെന്ന് തെളിയിക്കേണ്ടത് അവരുടെ ബാധ്യതയായിരുന്നു. അതിനവർക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്കാവട്ടെ നമുക്കാവട്ടെ പതിനൊന്നരക്കയത്തിന് നിരവധി തെളിവുകൾ നിരത്താൻ കഴിഞ്ഞു. അപ്പൊ നേരത്തെ നിങ്ങളെ മൗലവി പറഞ്ഞു ഈ എട്ടാ റസൂലുള്ള നിസ്കരിച്ചത്, അറുപത്തൊമ്പതിലെത്തുമ്പോ നിങ്ങളെ മൗലവി പറഞ്ഞു പതിനൊന്നാ നിസ്കരിച്ചത്. അപ്പൊ അതാ പേരോട് രംഗത്ത് വരുന്നു. പേരോടിന്റെ ചോദ്യം, തൊണ്ണൂറ്റാറ് കാലത്ത് പത്ത് കോടി രൂപ ഇനാം തറാവി എട്ടരക്കയത്താണ് എന്നതിന് ആധികാരികമായ എന്തെങ്കിലും തെളിവ് നൽകിയാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി സിറാജുൽ ഹുദാ എഡ്യൂക്കേഷണൽ കോംപ്ലക്സ് കുറ്റ്യാടി, സുബ്ഹാനല്ലാഹ്, പത്ത് കോടി ഇനാം ബന്ധപ്പെടുക. അപ്പോഴതാ മൗലവിമാര് ഇറക്കുന്നു, ആ കോടികളിങ്ങ് തരൂ മിസ്റ്റർ പേരോട്. അതിനെന്താ പറയുന്നത് കേട്ടോളൂ. അതാ നിങ്ങൾ എഴുതിയാണ്, തറാവി എട്ടരക്കയത്താണ് എന്നതിന് ആധികാരികമായ എന്തെങ്കിലും തെളിവ് നൽകിയാൽ പത്ത് കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ച് പേരോടിന്റെ ഒരു നോട്ടീസാണ് ഇതെഴുതാൻ പ്രേരകം. ഇതിൽ പറയാണ്, നബി സല്ലല്ലാഹു തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എട്ട് റക്അത്തുകൾ തറാവി നമസ്കരിച്ചു. പിന്നെ ഇവയിൽ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എട്ട് റക്അത്തല്ലാതെ തറാവീഹ് നമസ്കരിച്ചിട്ടില്ല. നിങ്ങളെ മൗലവി സംവാദത്തിൽ പറഞ്ഞു പതിനൊന്ന്, നിങ്ങളെ അൽ ഇസ്ലാഹിൽ പറയുന്നത് എട്ടല്ലാതെ നിസ്കരിച്ചിട്ടില്ല. ഇനിയും കേട്ടോ നിങ്ങളെ ഇജ്തിഹാദിന്റെ കോലം. അതാ പിന്നെയും നിങ്ങളുടെ അതേ അൽ ഇസ്ലാഹി തന്നെ. അതിലെന്താ ഉള്ളത്? തറാവീഹ് എന്ന പേരിൽ ഇന്ന് നമസ്കരിക്കാറുള്ള റമദാനിലെ രാത്രി നമസ്കാരം എട്ടരക്കയത്താണ് എന്നതിന് മുജാഹിദുകൾക്ക് മുകളിൽ പറഞ്ഞ തെളിവുകൾ മതി. അപ്പൊ എട്ടരക്കയത്താണ് എന്ന് തെളിവിട്ടി, പതിനൊന്നാണ് എന്ന് അപ്പ പറഞ്ഞത്, നേരെ പറഞ്ഞത്, അതിന്റെ മുമ്പ് പറഞ്ഞ ഇരുപത്, അതിന്റെ ഇടയ്ക്കൊരു എട്ട്, അതിന്റെ ഇടയ്ക്കൊരു പതിനൊന്ന്, പിന്നെയും എട്ട്. എനിക്കേട്ടോ ശബാബ് രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത്, അതിനെന്താ പറയുന്നത്? തറാവി എട്ട് റക്കയത്തും വിത്ർ മൂന്ന് റക്കയത്തും എന്ന ധാരണ തന്നെ പൂർണ്ണമായി ശരിയല്ല, ഇജ്തിഹാദാണ്. ഇനിയും കേട്ടോ, എന്നാൽ എട്ട് റക്കയത്ത് മാത്രമാണ് തറാവി എന്ന ധാരണയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല.
അതെപ്പോഴാ? അത് തൊള്ളായിരത്തി സെപ്റ്റംബറിൽ രണ്ടായിരത്തി ആറില്. ഇനി നിങ്ങൾക്ക് കേൾക്കളോ, ഇതൊക്കെ മുജാഹിദിന്റെ പത്രങ്ങളിലും മുജാഹിദിന്റെ പ്രസിദ്ധീകരണത്തിലും വന്നതാണെങ്കിൽ അവസാനം ഒരു മൗലവി പറയുന്നത് എന്താ പറയുന്നോ, കേരളത്തിലെ ഇസ്ലാഹികളെ കുറിച്ച് അവർ എട്ടരക്കേത്തുകാരാണെന്ന വാദം നുണപ്രചരണമാണെന്നു ഇവിടെ പ്രത്യേകം ഉണർത്തുന്നു. സുബ്ഹാനല്ലാഹ്. ഇനിയും കേട്ടോ, ഇനിയും കേട്ടോ, നമ്മളെ സലഫി, ഈ ഈ നാദാപുരത്ത് വരുന്ന സലഫി, അയാൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു സാധനം റമദാൻ ആശംസ, ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ഷാർജ. അതിലെന്താ പറയുന്നത് കേട്ടോ? എന്നാൽ പതിനൊന്നരക്കേത്തിലും അധികമായാലും കുറ്റമൊന്നുമില്ല. പതിനൊന്നരക്കേത്തിലും അധികമായാലും കുറ്റമൊന്നുമില്ല. പക്ഷെ എണ്ണം പതിനൊന്നാണെന്നോ അതിലും കൂടുതലാണെന്നോ കുറവാണെന്നോ ഒന്നും ക്ലിത്തിപ്പെടു ക്ലിത്തി ക്ലിത്തപ്പെടുത്തി പറഞ്ഞിട്ടുമില്ല. ഇനി ചോദിക്കട്ടെ സലഫിയെ, നിങ്ങൾ തോന്നിയ പോലെ പറയുന്നവരാണെന്ന് ഞങ്ങൾ പറഞ്ഞതിൽ എവിടെയാണ് തെറ്റ് എന്ന് ബുദ്ധിയുള്ള, തലച്ചോറുള്ള, ചിന്തയുള്ള മുജാഹിദിന്റെ അനുയായികൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കണേ സലഫി. ഇമാമിങ്ങളെ വിട്ടിട്ട് നിങ്ങളെയല്ലേ ഞങ്ങൾ സ്വീകരിക്കേണ്ടത്? ഇതൊരു ബുദ്ധിയുള്ള മനുഷ്യരോട് നിങ്ങൾ ആശയം പറയാൻ പറ്റുമോ?